Conclude, I am not a Malala Yousafzai. I am not a Malala Yousafzai. Because, because I am free and I'm safe in my country, India, in my homeland Kashmir, which is part of India. I will never, I will never need to run away from my homeland and seek refuge in your country, Honorable M Ps. And hence, I will never even ever be a Malala Yousafzai. But, but I object to Malala Yousafzai defaming my country, my progressing homeland, by calling it oppressed. I object to all such toolkit members on social media and from foreign media who've never cared to visit Indian Kashmir, but fabricate stories of oppression from there. I urge you all to stop polarizing Indians on grounds of religion. We won't allow you to break us. This year on Sankalp Divas, uh, all I hope for is that our perpetrators living in U K and Pakistan will stop maligning my country in international media, on international human rights forums. Stop unwanted selective outrage. Stop trying to polarize Indian society remotely from your cozy U K living rooms. Thousands of Kashmiri mothers have lost their sons already because of this dark hole of terrorism. Stop coming after us. Let my Kashmiri community live in peace. Thank you and Jai Hind.
നിങ്ങൾ കേട്ടില്ലേ, ജമ്മു കാശ്മീരിലെ സാമൂഹിക പ്രവർത്തകയും മാധ്യമ പ്രവർത്തകയുമായിട്ടുള്ള യാന മിർ യു കെയിലെ ഒരു പൊതു പ്രോഗ്രാമിൽ വെച്ചിട്ട് സംസാരിക്കുന്നത്. അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ഞാനൊരു മലാല യൂസുഫ് സായി അല്ല, കാരണം ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള എൻ്റെ ജന്മനാടായ കശ്മീരിൽ ഞാൻ സ്വതന്ത്രയാണ്, സുരക്ഷിതയാണ്. അതുകൊണ്ട് എനിക്കൊരിക്കലും എൻ്റെ മാതൃരാജ്യത്ത് നിന്ന് ഓടിപ്പോയി നിങ്ങളുടെ രാജ്യത്ത് അഭയം തേടില്ല എന്നാണ് വളരെ വ്യക്തമായിട്ട് യാന മിർ പറയുന്നത്. എനിക്കൊരിക്കലും മലാല യൂസുഫ് സായി ആവാൻ സാധിക്കില്ല എന്നും അവര് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മലാല യൂസുഫ് സായിയെ വളരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. മലാല യൂസുഫ് സായി കാശ്മീരിൽ അടിച്ചമർത്തപ്പെട്ടവരാണ് എന്ന് പറഞ്ഞതിനെയാണ് യാന മിർ വളരെ ശക്തമായിട്ട് വിമർശിക്കുന്നത്. അവരതിന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, രാജ്യവിരുദ്ധ മാധ്യമങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മെനഞ്ഞെടുത്ത കഥകൾ ഉയർത്തിപ്പിടിച്ചിട്ട് അടിച്ചമർത്തപ്പെട്ടവരാണെന്ന് പറയാൻ എന്തവകാശമാണുള്ളത്? ഒരിക്കൽ പോലും നിങ്ങൾ കശ്മീർ സന്ദർശിക്കാതെ ഈ ഇതുപോലെ അടിച്ചമർത്തപ്പെട്ടവരാണ് എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് വെറുപ്പാണ് ഉള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഇതൊക്കെ എവിടെ നിന്നാണ് പറയുന്നത്? യു കെയിലെ ഒരു പൊതു പ്രോഗ്രാമിൽ വെച്ചിട്ട്. ഇതേ യു കെയിലാണ് മലാല യൂസുഫ് സായി പാകിസ്ഥാനിൽ നിന്ന് ഓടിപ്പോയിട്ട് അഭയം പ്രാപിച്ച് ജീവിക്കുന്നത് പോലും. അവിടെ നിന്നാണ് തൻ്റെ ഇടത്തോട് കൂടിയിട്ട് വളരെ വ്യക്തമായിട്ട് തൻ്റെ നിലപാട് ഉറക്കെ പ്രഖ്യാപിച്ചത്. എൻ്റെ രാജ്യത്തെ, എൻ്റെ കശ്മീർ സ്വതന്ത്രയാണ്, സുരക്ഷിതയാണ് എന്ന് ആർജവത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ ഈ രാജ്യത്തുള്ള ഏതൊരു ഭാരതീയനും അഭിമാനത്തോടു കൂടിയിട്ട് ഹൃദയത്തിൽ നിന്ന് ഒരായിരം കയ്യടികൾ ഇതിനു വേണ്ടി മുഴങ്ങുക തന്നെ ചെയ്യും. നമ്മൾ മനസ്സിലാക്കണം, ഈ ഒരു വിഷയമുണ്ടല്ലോ, യു കെയിൽ വെച്ചിട്ട് ഇതുപോലെ yana mir പറഞ്ഞതുപോലും നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്ത പോലും കൊടുത്തിട്ടില്ല. ഇതൊക്കെ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ കശ്മീരൊക്കെ സ്വതന്ത്രയാണ്, കശ്മീരൊക്കെ വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ ഇവിടെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളും തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ Kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരു ഈ ഒരു വീഡിയോ പോലും പുറത്ത് വിടുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കിയിട്ട് ജമ്മു കാശ്മീരിലെ ജനങ്ങളൊക്കെ അല്ലാതെ അത് പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെ അടിച്ചമർത്തുകയാണ് എന്നാണ് ഇവർ നിരന്തരം പറഞ്ഞിരുന്നത്. ഒരു മുസ്ലിം യുവതി തന്നെയാണ് യു കെയിൽ വെച്ചിട്ട് രാജ്യത്തെ ജമ്മു കാശ്മീരിനെ കുറിച്ച് അഭിമാനകരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. എന്തേ ഇതൊന്നും വാർത്ത കൊടുക്കാത്തത്? കൊടുക്കില്ല. ഇതൊക്കെ Kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. രാജ്യത്ത് ജമ്മു കാശ്മീരൊക്കെ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കിയതോട് കൂടിയിട്ട് അഭിമാനത്തോട് കൂടിയിട്ട് മുസ്ലിം സ്ത്രീകൾ പോലും ഇങ്ങനെ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ലോകത്തോടാണ് വിളിച്ചു പറയുന്നത്, എൻ്റെ കശ്മീർ സ്വതന്ത്രയാണ്, സുരക്ഷിത സുരക്ഷിതത്വമുള്ളതാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ഞാൻ ഈ മുസ്ലിം യുവതി എന്നൊക്കെ എടുത്തു പറയുന്നൊരു ഗതികേട് എന്ന് പറയുന്നത് നമ്മുടെ Kerala ത്തിൽ ഈ മുന്നൂറ്റി എഴുപതൊക്കെ റദ്ദാക്കി മുസ്ലിങ്ങളെയൊക്കെ അടിച്ചമർത്തുക എന്ന ആ കള്ളപ്രചരണം കാരണമാണ് ഈ യാനാമിറിൻ്റെയൊക്കെ മതം പോലും എടുത്തു പറയേണ്ട ഒരു ഗതികേട് വരുന്നത്. ഇതാണ് ജമ്മു കാശ്മീർ, ഇതാണ് ജമ്മു കാശ്മീരിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ലോകത്തെവിടെ പോയിട്ടും തൻ്റെ ഇടത്തോടു കൂടിയിട്ട് വിളിച്ചു പറയാൻ അവിടെയുള്ള ജനങ്ങളെ പ്രാപ്തിയാക്കുകയാണ് രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ജമ്മു കാശ്മീരിലൊക്കെ ചെയ്തത് എന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തോടു കൂടി തന്നെ ഓർത്തോളൂ.